ഞാൻ പറഞ്ഞു എൻ്റെ ഗുരുതുല്യനായ ഒരാളാണ് അങ്ങെന്ന്. എങ്ങനെയാണ് അങ്ങ് എൻ്റെ ഗുരുവായത് എന്നിവർക്കൊന്ന് അറിഞ്ഞാൽ കൊള്ളാം.
മോഡൽ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് 71-ലാണ് ഞാൻ SSLC പാസ്സാകുമ്പം ലാൽ എന്ന 6ാം ക്ലാസ്സിൽ പഠിക്കുകയാണ്. അപ്പോൾ അന്ന് കണ്ടിന്യൂസ് 3 കൊല്ലം best actor, arts club secretary ആയിട്ടൊക്കെ ഞാൻ ഷൈൻ ചെയ്ത് പുറത്തിറങ്ങിയ ഒരു കാലം. അങ്ങനെ mohanlal ഉം ഒരു 6-7 സുഹൃത്തുക്കളും വന്നിട്ട് നാടകം അഭിനയിക്കണം എന്ന് പറഞ്ഞപ്പം 2 ദിവസം കഴിഞ്ഞ് വരാൻ പറഞ്ഞു. എന്നിട്ട് വേളൂർ കൃഷ്ണൻകുട്ടിയുടെ കമ്പ്യൂട്ടർ ബോയ് എന്നുള്ള നാടകം ഇവരെ പഠിപ്പിച്ചു. ഇവരുടെ നിന്നെല്ലാം 3 രൂപ വെച്ച് കളക്ട് ചെയ്തിട്ട് മേക്കപ്പ് മെറ്റീരിയൽസ് വാങ്ങിച്ച് മേക്കപ്പ് ചെയ്തു. അന്ന് ലാൽ 80 വയസ്സായ ഒരു വയസ്സിൻ്റെ വേഷമാണ് അഭിനയിച്ചത്.
90 വയസ്സ്.
സാധാരണ സ്കൂളിൽ 10ാം ക്ലാസ്സുകാർക്കാണ്, ഔട്ട് ഗോയിങ് സ്റ്റുഡൻസിനാണ് പ്രിഫറൻസ്, ബെസ്റ്റ് ആക്ടറും അല്ലെങ്കിൽ ബെസ്റ്റ് ഡ്രാമയ്ക്ക് കിട്ടുന്നത്. ആ വർഷം ബെസ്റ്റ് ആക്ടർ mohanlal ഇനും കിട്ടി, ബെസ്റ്റ് ഡ്രാമയ്ക്കും അത് കിട്ടി. ഇതേപോലെ കയ്യടി നടക്കുമ്പോൾ ഞാൻ മോഡൽ സ്കൂളിൻ്റെ മതിൽ ചാടി ഓടി രക്ഷപ്പെടുകയാണ്. കാര്യം സീനിയേഴ്സ് എല്ലാം കൂടെ എന്നെ വളഞ്ഞു വെച്ച് അടിക്കുന്നത് മനസ്സിലായി. ഞാൻ ആ നാടകത്തിൽ ലാൽ പ്രൈസ് വാങ്ങിക്കുന്നതിന് മുമ്പേ വീട്ടിലെത്തിക്കഴിഞ്ഞു. ഇങ്ങനെയാണ് തുടക്കം, അല്ലേ?
അപ്പോൾ എൻ്റെ മുഖത്ത് ആദ്യമായിട്ട് മേക്കപ്പ് ഇട്ടത് അങ്ങനെയാണ്. അതിൻ്റെ ആ ഗുരുത്വം ഞാൻ ഇന്നും സൂക്ഷിക്കുന്നു.
അയ്യോ.